നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയുടെ മരണം അക്ഷരാർത്ഥത്തിൽ ആ കുടുംബത്തെ വലിയ രീതിയിലാണ് നടുക്കിയത്. വിപഞ്ചികയും കുഞ്ഞിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന വീട്ടിലേക്ക് വന്ന വാർത്ത വിപഞ്ചികയുടെ അമ്മയെ വലിയ രീതിയിൽ തകർത്തിരിക്കുകയാണ്. പക്ഷേ പോരാട്ടം തുടരുമെന്ന ആ അമ്മ ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണ്. തന്റെ മകൾക്ക് മരണശേഷമെങ്കിലും നീതി കിട്ടണമെന്ന ആഗ്രഹം ആ അമ്മയ്ക്കുണ്ട്. നിയമപരമായ പോരാട്ടത്തിനാണ് ഒരുങ്ങുന്നത്. ഷാർജ പോലീസിൽ പരാതി നൽകും. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി കേസെടുത്തിരുന്നു നിതീഷിനും കുടുംബത്തിനുമെതിരെ. അന്വേഷണ സംഘം നിർണായക നീക്കങ്ങളുമായി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായക നീക്കങ്ങൾ തന്നെ നടക്കുകയാണ്. അതിനിടയിൽ ഈ ഒരു വിഷയം ഫേസ്ബുക്കിൽ വലിയ രീതിയിൽ നിറഞ്ഞു നിൽക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലാണ് ഈ ഒരു വാർത്ത ചർച്ചയാകുന്നത്. അതിനിടയിലാണ് നിർണായകമായ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം പുറത്തു വരുന്നത്. നിതീഷിനെതിരെ കനത്ത പ്രതിഷേധം തന്നെയാണ് ഈ ഒരു സമൂഹ മാധ്യമങ്ങളടക്കം ഉയരുന്നത്. അതിനിടയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ നിർണായകമാകുന്നു. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നോക്കാം വിശദമായി. ബാക്കി വാർത്തയുടെ വിശദാംശങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. ഫിസിക്കലി ഉപയോഗിച്ചിട്ട് എപ്പോഴും അബദ്ധം പറ്റിയതാണെന്ന് പറയും. ഒരേ സമയം തന്നോടും പെൺസുഹൃത്തിനോടുമൊപ്പം കിടക്ക പങ്കിടും. ആ പെണ്ണിന്റെ ഭർത്താവ് ഒരു തവണ നിതീഷിനെ വിളിച്ച് ചീത്ത പറഞ്ഞിട്ടുണ്ട്. കാണാൻ പാടില്ലാത്ത വീഡിയോ കണ്ടിട്ട് അതെല്ലാം ബെഡിൽ വേണമെന്ന് ആവശ്യപ്പെടും. ഭാര്യയുടെ കൂടെ കിടക്കുന്നതിനെ കുറിച്ച് മറ്റൊരു പെണ്ണിനോട് ഡിസ്കസ് ചെയ്യും. പട്ടിയെ പോലെ തല്ലും. ആഹാരം തരില്ല, പുറത്തോ നാട്ടിലോ കൊണ്ടുപോകില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് വൈകൃതങ്ങൾ നിതീഷ് ചെയ്തു കൂട്ടിയെന്നാണ് വിപഞ്ചിക തന്റെ ഡയറി കുറിപ്പിലൂടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ചില ചിത്രങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നിതീഷ് ലിപ്സ്റ്റിക്കും മാലയും നെറ്റിച്ചുട്ടിയും അണിഞ്ഞ് നിൽക്കുന്ന ഒരു ചിത്രവും കൂടാതെ അടിവസ്ത്രം അണിഞ്ഞ് നിൽക്കുന്ന മറ്റൊരു ചിത്രവുമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിപഞ്ചികയുടെ ഭർത്താവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ ഇത്ര ഗുരുതരമായ വൈകൃതമാണ് ഇവൻ ഉണ്ടായിരുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. പെണ്ണുങ്ങളുടെ അടിവസ്ത്രവും ലിപ്സ്റ്റിക്കും എല്ലാം ഇട്ട് അവൻ ഫോട്ടോ എടുക്കുന്നത് കണ്ടു. അവളുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇങ്ങനെ ഒരുത്തനെയാണ് ഭർത്താവാണ് എന്റെ ലോകമെന്നും പറഞ്ഞ് അവൾ കൊണ്ടു നടന്നിരുന്നത്. ഇത്തരത്തിലൊരു അടിക്കുറിപ്പോടെയാണ് ഒരു ഫേസ്ബുക്ക് പേജിൽ ഈ നിതീഷിന്റെ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. തീർത്തും നടുക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും മകൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരും എന്ന് ഉറച്ചു നിൽക്കുകയാണ് ആ അമ്മ. ഏതറ്റം വരെയും പോകും, മരണം വരെ മകൾക്ക് നീതി കിട്ടാൻ പോരാടും എന്ന ദൃഢനിശ്ചയത്തിൽ ആ അമ്മ ആയിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ വിപഞ്ചിക നിതീഷിൽ നിന്നും പീഡനം നേരിട്ടിരുന്നുവെന്നാണ് അമ്മ ശൈലജ പരാതി പറഞ്ഞിരിക്കുന്നത്. നിതീഷിന്റെ സഹോദരി നീതുവും അച്ഛനും മകളെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. സ്ത്രീധനത്തിന്റെയും പണത്തിന്റെയും പേരിലുള്ള വേട്ടയാടൽ വിപഞ്ചിക നേരിട്ടു. നിതീഷിന്റെ വഴിവിട്ട സാമ്പത്തിക ഇടപാടുകൾ വിപഞ്ചിക ചോദ്യം ചെയ്തു. ഇത് വിപഞ്ചികയോടുള്ള വൈരാഗ്യം കൂട്ടി. മകൾ ക്രൂരമർദ്ദനത്തിന് ഇരയായിരുന്നു. അതിന്റെ ചിത്രങ്ങളടക്കമുള്ള തെളിവുകളുമായാണ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും വിപഞ്ചികയുടെ കുടുംബം ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയും കുഞ്ഞിനെയും ഷാർജയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരേ കയറിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. മരണകാരണം സ്ഥിരീകരിക്കുന്നതിനാണ് നാട്ടിൽ റീപോസ്റ്റ്മോർട്ടത്തിന്റെ സാധ്യത കുടുംബം ആലോചിക്കുന്നത്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ വിപഞ്ചിക ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇവരുടെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പും അപ്രത്യക്ഷമായി. ഇതാര് ചെയ്തു എന്നത് വളരെ വലിയ ദുരൂഹത സൃഷ്ടിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല, വിപഞ്ചികയുടെ ഫോൺ, ലാപ്ടോപ്പ് കാണുന്നില്ല. അത് ആരാണ് മാറ്റിയത്, അതെവിടെയാണ്, അത് കണ്ടെത്തിയാൽ അതിലുമുണ്ടാകും ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിനുള്ള അന്വേഷണമൊക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പ്രതികളെ നാട്ടിലെത്തിച്ച് അന്വേഷണത്തിന് വിധേയരാക്കുന്നതിനുള്ള ശ്രമം തുടരുമെന്നാണ് കുടുംബം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കുടുംബത്തിന്റെ അഭിഭാഷകൻ മനോജ് കുമാർ പള്ളിമണിന്റെ പക്കൽ സ്ത്രീധന പീഡനത്തിനും മർദ്ദനത്തിനും വ്യക്തമായ തെളിവുകളുണ്ട് എന്നത് നിതീഷിന് കനത്ത തിരിച്ചടിയായി മാറും. കുടുംബം നിയമപോരാട്ടം തുടരും. CBI അന്വേഷണം കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. നാട്ടിൽ കേസെടുത്ത അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ആണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും DGPക്കും പുറമെ കേന്ദ്രമന്ത്രിമാരായ Suresh Gopi, George Kurian, UA consulate തുടങ്ങിയവർക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതികരിച്ചത് വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവ് നിതീഷിൽ നിന്നും വിപഞ്ചിക പീഡനം നേരിട്ടിരുന്നുവെന്നാണ്. അതുകൊണ്ട് തന്നെ ഷാർജയിൽ നടന്ന കുറ്റകൃത്യം നാട്ടിൽ നടന്നതിന്റെ തുടർച്ചയായി കണ്ട് ഇവിടെ അന്വേഷണം നടത്താൻ സാധിക്കും എന്ന ഒരു സാധ്യത കൂടി മുന്നിലുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഷാർജയിലെ പരിശോധനകളിൽ വിശ്വാസമില്ല. നാട്ടിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കുമെന്നും അഡ്വക്കേറ്റ് മനോജ് കുമാർ വ്യക്തമാക്കി. മാത്രമല്ല, പോലീസ് ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രത്യക്ഷമായത് എങ്ങനെ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പും എവിടെ എന്നീ കാര്യങ്ങളാണ്. എന്തായാലും ഈ കേസിന്റെ അന്വേഷണം എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലീസ് കേസെടുത്തിരുന്നു. തീർച്ചയായിട്ടും ഈ കേസെടുത്ത സാഹചര്യത്തിൽ അവർ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചിക തന്റെ ഭർത്താവിനും ഭർത്താവിന്റെ പിതാവിനും ഭർത്താവിന്റെ സഹോദരിക്കുമെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ ഭർത്താവിന്റെ പിതാവ് തന്നെ മോശമായി ഉപയോഗിച്ചു, അല്ലെങ്കിൽ തന്നെ അത്തരത്തിൽ തന്നോട് മോശമായി പെരുമാറി എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ വിപഞ്ചിക നടത്തിയിരുന്നു. മാത്രമല്ല, സഹോദരി തന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, തന്നിൽ നിന്നും നിതീഷിനെ അകറ്റാൻ ശ്രമിക്കുന്നത് സഹോദരി നീതുവാണ് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളും വിപഞ്ചിക കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടത്തിയിരുന്നു. മകളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്താണെന്ന വാദത്തെ വിപഞ്ചികയുടെ കുടുംബം വിശ്വസിക്കുന്നില്ല. ഈ മരണത്തിൽ നിതീഷിന്റെ അച്ഛന്റെയും സഹോദരിയുടെയും പങ്ക് അന്വേഷിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വിപഞ്ചികയുടെ കുടുംബം. കഴിഞ്ഞ ദിവസമൊക്കെ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. 1.5 വയസ്സുകാരി വൈഭവിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. വിപഞ്ചിക മണിയന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. വിപഞ്ചികയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്നതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിപഞ്ചികയുടെ ബന്ധുക്കളൊക്കെ രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് നിതീഷും കുടുംബത്തിന്റെ ആ ഒരു ചെയ്തികൾ പുറം ലോകത്തേക്ക് വന്നത്.